ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കൊച്ചി രാജവംശത്തിന്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ഹിൽ പാലസ് സ്ഥിതി ചെയ്യുന്നതും അമ്പലങ്ങളുടെ നാട് എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന തൃപ്പൂണിത്തുറയുടെ രാജനഗരിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഇന്ന് ഞങ്ങളുള്ളത്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ആസ്ഥാനമായി കോട്ടയ്ക്കകത്ത് കിഴക്ക് ദർശനമായി കൊച്ചി രാജവംശത്തിന്റെ ഈ പരദേവതാ സങ്കല്പമായ ക്ഷേത്രം നിലകൊള്ളുന്നു. പ്രധാന മൂർത്തിയായി മഹാവിഷ്ണുവായ ശ്രീ പൂർണ്ണത്രയീശൻ വിളങ്ങുന്നു. വൈകുണ്ഠനാഥൻ, യോഗനാരായണൻ, സന്താനഗോപാലമൂർത്തി എന്നീ ധ്യാന സങ്കല്പങ്ങളോടെ ആരാധിച്ചു വരുന്ന ഈ ദേശനാഥൻ മൂന്ന് വേദങ്ങളുടെയും മൂർത്തിമത് ഭാവമായ യജ്ഞപുരുഷനായി വിലസുന്നു. പഴയ കൊച്ചി രാജവംശത്തിലെ എട്ട് രാജക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന വിശേഷണവും ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിനുണ്ട്. പൂർണ്ണം, ത്രയം, ഈശൻ എന്നീ മൂന്ന് വാക്കുകളിൽ നിന്നാണ് പൂർണ്ണത്രയീശൻ എന്ന പേര് വന്നത്. എല്ലാം തികഞ്ഞ അറിവിന്റെ ദൈവമെന്നും പൂർണ്ണത്രയീശനെ വിശേഷിപ്പിക്കാറുണ്ട്. തൃപ്പൂണിത്തുറ എന്ന പേര് വന്നത് ആവനാഴി അഥവാ പൂണി തുറന്ന് വിഗ്രഹം പുറത്തെടുത്ത ഇടമായതിനാലാണ് സ്ഥലപ്പേര് തൃപ്പൂണിത്തുറ എന്ന് വന്നതെന്നാണ് മറ്റൊരു ഐതിഹ്യം. പാലാഴി മധ്യത്തിൽ അനന്താസനസ്ഥനായ അനന്തഫണങ്ങളായ കുടയ്ക്ക് കീഴിൽ ഇരുവശവും ഭൂമിദേവിയോടും ലക്ഷ്മി ദേവിയോടും കൂടി പരിലസിക്കുന്നതായ സങ്കല്പം. ആറടിയിലധികം ഉയരമുള്ള പഞ്ചലോക വിഗ്രഹമാണ് ഇവിടുത്തേത്. ഉപദേവതാ പ്രതിഷ്ഠയില്ലെങ്കിലും ശ്രീകോവിലിന് തെക്ക് ഭാഗത്ത് തെക്കോട്ട് തിരിഞ്ഞ് ഒരു ഗണപതി വിഗ്രഹമുണ്ട്. പൂർണ്ണത്രയീശന് വഴിപാട് നടത്താനുള്ള തുളസി, താമര എന്നിവ ഈ നടയിലൂടെയാണ് സമർപ്പിക്കുന്നത്. ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ വശത്ത് ആദിശേഷന്റെ പീഠവും വാഹനവും ഒരു വിളക്ക് വെച്ച് ആരാധിച്ചു വരുന്നു. ഇവിടെ കൊടിമരത്തിന്റെ മുകളിൽ ഗരുഡന്റെ പീഠമില്ല. അല്ലാതെയുള്ള ഗരുഡന്റെ ശില്പമാണ് ഇവിടെയുള്ളത്. ഏറ്റവും ഉയരം കൂടിയ കൊടിമരം ശ്രീ പൂർണ്ണത്രയീശന്റെയാണ്. കൂടാതെ കൊടിമര ചുവട്ടിൽ അഷ്ടദിക് പാലകരില്ല എന്നതും ഇവിടുത്തെ പ്രത്യേകതകളിൽ ഒന്നാണ്. പൂർണ്ണത്രയീശന്റെ വലിയ വിഗ്രഹം കൂടാതെ ഇവിടെ രണ്ട് തിടമ്പുകൾ കൂടിയുണ്ട്. ഒന്ന് ശീവേലി തിടമ്പ്, മഹാവിഷ്ണുവിന്റെ നിൽക്കുന്ന രൂപത്തിലുള്ളതാണിത്. രണ്ടാമത്തേത് മൂലത്തിടമ്പ്, അത് ഇരിക്കണ മഹാവിഷ്ണുവിന്റെ രൂപത്തിലുള്ളതാണ്. ഈ തിടമ്പിന്റെ രണ്ടു വശത്തായി ലക്ഷ്മി ദേവിയും ഭൂമിദേവിയുമുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ പ്രസിദ്ധമായ സന്താനഗോപാല കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവ കഥ. ആ കഥ ഇങ്ങനെ പോകുന്നു. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകയിലെത്തുകയുണ്ടായി. തന്റെ സുഹൃത്തിനെ ഭഗവാൻ അല്പദിവസം തനിക്കൊപ്പം താമസിക്കാൻ അനുവദിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശ്രീകൃഷ്ണന്റെ സദസ്സിലേക്ക് ഒരു ബ്രാഹ്മണൻ തന്റെ മരിച്ചുപോയ കുഞ്ഞിന്റെ മൃതദേഹവും കൊണ്ടുവരികയുണ്ടായി.
തന്റെ ഒമ്പതാമത്തെ കുട്ടിയാണിതെന്നും മുമ്പുണ്ടായ എട്ടുപേരും ഇതുപോലെ പ്രസവത്തോടെ മരിച്ചു പോകുകയാണുണ്ടായതെന്നും ഇതിനെല്ലാം കാരണം ഭഗവാൻ കൃഷ്ണനാണെന്നും അദ്ദേഹം വിളിച്ചു പറയുകയുണ്ടായി. ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഇനി ഇതുപോലൊരു പ്രശ്നമുണ്ടാകില്ലെന്നും അടുത്ത കുട്ടിയെ താൻ സംരക്ഷിക്കാമെന്നും അർജുനൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ആദ്യം ബ്രാഹ്മണൻ അത് കാര്യമാക്കിയില്ല. എന്നാൽ അദ്ദേഹം അർജുനന്റെ ആവശ്യം അംഗീകരിച്ചു. പത്താമത്തെ കുട്ടിയും മരിക്കുകയാണെങ്കിൽ താൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് അർജുനൻ പ്രഖ്യാപിച്ചു. അങ്ങനെയിരിക്കെ ആ ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. അർജുനൻ തന്റെ കുട്ടിയെ സംരക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച ബ്രാഹ്മണൻ അദ്ദേഹത്തെ തന്റെ വീട്ടിലേക്ക് വിളിക്കുകയും തന്റെ ഭാര്യയെയും കുട്ടിയെയും സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അമ്പുകൾ കൊണ്ട് വലിയൊരു മാളിക പണിത അർജുനൻ പ്രസവം അവിടെ വെച്ചാകാമെന്ന് ബ്രാഹ്മണ പത്നിയെ അറിയിച്ചു. അതനുസരിച്ച് പ്രസവത്തിനായി അവർ അങ്ങോട്ടേക്ക് താമസം മാറി. അവസാനം ബ്രാഹ്മണ പത്നി വീണ്ടും പ്രസവിച്ചു. എന്നാൽ ഇത്തവണയും കുട്ടി മരിച്ചു പോകുകയാണുണ്ടായത്. ദുഃഖിതനായ അർജുനൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അതനുസരിച്ച് അദ്ദേഹം ആഗ്നേയാസ്ത്രം ഉപയോഗിച്ച് തീകുണ്ടം സൃഷ്ടിച്ച് അതിൽ ചാടാൻ തീരുമാനിച്ചു. ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട ശ്രീകൃഷ്ണൻ അങ്ങനെ ചെയ്യരുതെന്നും കുട്ടികളെല്ലാവരും വൈകുണ്ഠത്തിലുണ്ടെന്നും അർജുനനെ അറിയിച്ചു. അതനുസരിച്ച് ഇരുവരും വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. തന്റെ യഥാർത്ഥ സ്വരൂപമായ മഹാവിഷ്ണുവിൽ നിന്ന് പത്ത് കുട്ടികളെയും മടക്കി വാങ്ങിയ ശ്രീകൃഷ്ണൻ തിരിച്ചു ഭൂമിയിലേക്ക് വരികയും അവരെ ദമ്പതികളെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ അർജുനൻ മഹാവിഷ്ണു ഭഗവാന്റെ രണ്ട് വിഗ്രഹവും ഭൂമിയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. അതിലൊരു പ്രതിഷ്ഠയാണ് ഇന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലുള്ളത്. മറ്റൊരു വിഗ്രഹം മുതുകുളങ്ങര സന്താനഗോപാലസ്വാമി ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. സന്താനഗോപാല ബ്രാഹ്മണന്റെ പിന്മുറക്കാരാണ് പുലിയന്നൂർ ഇല്ലത്തെ ബ്രാഹ്മണരെന്നും വിശ്വസിച്ചു വരുന്നു. ഈ കുടുംബത്തിലെ അംഗങ്ങളാണ് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലും തന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്യുന്നത്. കുട്ടികളില്ലാത്തവരും ഗർഭിണികളും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് അതിവിശേഷമായാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ കത്തിച്ചു വെച്ച കെടാവിളക്ക് ഇന്നും പൂർണ്ണത്രയീശന്റെ തിരുമുമ്പിൽ പ്രഭാപൂരം ചൊരിഞ്ഞു പ്രകാശിക്കുന്നു. വൈകുണ്ഠത്തിലേതുപോലെ പൂർണ്ണതയുള്ള ഭഗവാനാണ് പൂർണ്ണത്രയീശൻ. മൂന്ന് തട്ടുകളുള്ള കെടാവിളക്ക്, ചതുർബാഹു വിഗ്രഹം, അവതാര കഥകൾ നിറഞ്ഞ ശ്രീകോവിൽ തുടങ്ങിയവയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടെ രാവിലെ ശീവേലിക്കും അത്താഴ ശീവേലിക്കും ആന വേണമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കളഭപ്രിയനായ ശ്രീ പൂർണ്ണത്രയീശൻ ആനപ്രിയൻ കൂടിയാണ്. സന്താനഗോപാലനായാണ് വിഷ്ണുവിനെ ഇവിടെ ആരാധിക്കുന്നത്. ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് വിശ്വാസമുണ്ട്. കഷ്ടകാലം മാറുവാൻ ഇവിടെ പ്രാർത്ഥിച്ചാൽ മതിയത്രേ. ഇതുകൂടാതെ ആയുരാരോഗ്യവും ഐശ്വര്യങ്ങളും ഇവിടെ പ്രാർത്ഥിച്ചാലുള്ള ഫലങ്ങളാണ്. രാവിലെ മൂന്ന് നാൽപ്പത്തഞ്ച് മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് വരെയും വൈകുന്നേരം നാല് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്ന് ഒൽപ്പെണ്ണയാണ്. പണ്ട് പുത്തനെണ്ണ എന്ന പേരിലും അറിയപ്പെടുന്ന ഈ വഴിപാട് കെടാവിളക്കിലെ ആദ്യ ദീപം തെളിയിക്കുന്നതിനെ അനുസ്മരിപ്പിക്കുന്ന ഒന്നാണ്.
അർജുനൻ അടുത്ത് കണ്ട എള്ളുകാട്ടിൽ നിന്ന് എള്ളു പറിച്ചെടുത്ത് ഞെരടി എണ്ണയുമായി അരണി കടഞ്ഞെടുത്ത തീ കൊണ്ട് കല്ലിൽ ദീപം തെളിയിച്ച് അഗ്നിസാക്ഷിയായി ഭഗവാനെ ദർശിച്ചതിന്റെ ഐതിഹ്യ പശ്ചാത്തലം ഇതിനുണ്ട്. പന്തീരാഴി പായസം, പാൽ പന്തീരുനാഴി, കളഭം, ചന്ദനം ചാർത്ത്, വെള്ള നിവേദ്യം, കൂട്ടുപായസം, തൃമധുരം, അപ്പം, തിരുവോണ നമസ്കാരം, പന്ത്രണ്ട് നമസ്കാരം, കദളിപ്പഴം, തുളസിമാല, താമരമാല എന്നിവയാണ് മറ്റു വഴിപാടുകൾ. കൂടാതെ തുലാഭാരം, അടിമ, ചോറൂണ് ഇവയും നടത്തിവരാറുണ്ട്. സന്താനഗോപാലം കഥകളി നടത്തുക എന്നതും ഉത്തമമായ ഒരു വഴിപാടാണിവിടുത്തെ. മധ്യ കേരളത്തിലെ ഉത്സവങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത് തൃപ്പൂണിത്തുറയിലെ ശ്രീ പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവത്തോടെയാണ്. കേരളത്തിലെ ഏറ്റവും അധികം ഉത്സവനാളുകളുള്ള ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ മൂന്ന് ഉത്സവങ്ങളാണ് പ്രധാനം. ചിങ്ങമാസത്തിലെ പടഹാദി ഉത്സവം, വൃശ്ചിക മാസത്തിലെ അങ്കുരാദി ഉത്സവം, കുംഭമാസത്തിലെ ധ്വജാതി ഉത്സവം എന്നിവയാണവ. ചിങ്ങമാസത്തിലെ ആദ്യ ഉത്സവത്തിന് മൂശാരി ഉത്സവം എന്നും പറയുന്നു. ഇത് ക്ഷേത്ര മതിൽക്കെട്ടിൽ ഒതുങ്ങി നിൽക്കും. രണ്ടാമത്തേതായ വൃശ്ചികോത്സവം ഏറ്റവും പ്രാധാന്യമേറിയതും എട്ട് ദിവസത്തെ നിരന്തര പരിപാടികളോടെയുള്ള മഹാ ഉത്സവവുമാണ്. മൂന്നാമത്തേതായ കുംഭമാസത്തിലേത് പറയുത്സവമാണ്. ഇതിനെ നങ്ങേമ ഉത്സവമായും കണക്കാക്കുന്നുണ്ട്. ഈ മൂന്നുത്സവങ്ങളും ചോതി നക്ഷത്രത്തിൽ കൊടിയേറി തിരുവോണം ആറാട്ടായി കൊണ്ടാടപ്പെടുന്നവയാണ്. ആയിരത്തി തൊണ്ണൂറ്റിയാറ് തുലാം അഞ്ചാം തീയതി രാത്രി രണ്ടു മണിക്കാണ് ക്ഷേത്രത്തിൽ തീ പടർന്നതായി കണ്ടത്. വിഗ്രഹം ഇളക്കിയെടുക്കാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും കടുകിട പോലും അനക്കാൻ പറ്റിയില്ല. ഉടൻ തന്നെ മണ്ണും വെള്ളവും ചേർത്ത് കുഴച്ച് ആ ചെളി കൊണ്ട് ബിംബം മുഴുവൻ മൂടി. ഒരു വലിയ ചെമ്പുകുണ്ടലി കൊണ്ട് അത് മൂടുകയും ചെയ്തു. പിന്നെ തേവാരബിംബം എന്നറിയപ്പെടുന്ന ചെറിയ തിടമ്പ് മേൽശാന്തിയെ കൊണ്ടെടുപ്പിച്ച് പുത്തൻ ബംഗ്ലാവ് ക്ഷേത്രത്തിലേക്ക് സുരക്ഷിതമായി മാറ്റി. അതിനോടൊപ്പം തന്നെ ശ്രീകോവിലിനുള്ളിലെ കെടാവിളക്കായ മൂന്ന് തട്ടുള്ള വലിയ വിളക്കും ശീവേലിക്കുപയോഗിക്കുന്ന തിടമ്പും പുത്തൻ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയി. ശ്രീകോവിലും മണ്ഡപവും ചുറ്റമ്പലവും കിഴക്കേ നടപ്പുരയും ഗോപുരവും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കത്തിനശിച്ചു. അവശേഷിക്കാത്ത വിധത്തിൽ അഗ്നിക്കിരയായിട്ടും ചെളികൊണ്ട് മൂടി സംരക്ഷിച്ച വിഗ്രഹത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ലെന്ന് കണ്ട് എല്ലാവരും അത്യധികം സന്തോഷിച്ചു. ബിംബത്തിനു ചുറ്റും മുളയും പനമ്പും കൊണ്ട് ഒരു താൽക്കാലിക ശ്രീകോവിൽ പടുത്തുയർത്തി. സ്ഥലവും വിഗ്രഹവും ശുദ്ധി വരുത്തി പിറ്റേന്ന്, അതായത് തുലാം ഒമ്പതാം തീയതി പുത്തൻ ബംഗ്ലാവിൽ നിന്ന് തേവാര ബിംബത്തെ ആഘോഷത്തോടെ അമ്പലത്തിലേക്ക് തിരികെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. ആ സന്തോഷ ദിനമാണ് പിന്നീട് ഒമ്പതാം തീയതി മഹോത്സവം എന്ന പേരിൽ കൊണ്ടാടപ്പെട്ടു വരുന്നത്. ഒമ്പതാം തീയതി മഹോത്സവം ഗംഭീരമായി ആഘോഷിക്കാനായി രാജാവ് അന്ന് തന്നെ ചടങ്ങുകളുടെയും ആഘോഷങ്ങളുടെയും ഒരു നടപടിക്രമം ഉണ്ടാക്കി വെച്ചു. സന്ധ്യയ്ക്കുള്ള കർപ്പൂരം കത്തിക്കലാണ് ഈ ഉത്സവത്തിന്റെ ഒരു സവിശേഷത. ധനുമാസത്തെ തിരുവോണനാളിൽ ക്ഷേത്രത്തിന് തെക്കുള്ള ഏകാദശി പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൽ നിന്നും ശിവഭഗവാൻ എഴുന്നള്ളി ഇവിടെ എത്തുകയും ആതിഥ്യം സ്വീകരിച്ച് പൂർണ്ണത്രയീശനോട് കൂടി സമ്മേളിച്ച് വിളങ്ങുന്ന പുണ്യമുഹൂർത്തമാണ് ശങ്കരനാരായണ ശിവവിഷ്ണു ഏകോപിത വിളക്ക്.
വൃശ്ചികോത്സവകാലത്ത് നടത്തുന്ന എട്ട് ഉത്സവ ദിവസങ്ങളിൽ പതിനഞ്ച് ആനകളോടും പഞ്ചാരിമേളത്തോടെ നടത്തുന്ന എഴുന്നള്ളിപ്പ് ഇവിടുത്തെ പ്രത്യേകതയാണ്. ഈരേഴ് പതിനാല് ഗജങ്ങൾക്കും മധ്യേ ഗജരാജപ്പുറമേറിയുള്ള പൂർണ്ണത്രയീശന്റെ എഴുന്നള്ളിപ്പ് നയനാനന്ദകരവും ആകർഷണീയവും കാണുന്നവർക്ക് സംതൃപ്തിയും ഭക്തിയും ഒരുമിച്ച് നൽകുന്നവയുമാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ പഞ്ചാരിമേളം. കുംഭമാസത്തിൽ ഉത്രം നാൾ മഹോത്സവം. അന്ന് ശ്രീ പൂർണ്ണത്രയീശന്റെ പിറന്നാൾ ദിനം കൂടിയാണ്. നാടടച്ച് ദേശമടച്ച് അന്ന് സദ്യയും ഉത്രവിളക്കും ഉണ്ടാകും. ലക്ഷ്മി നാരായണ വിളക്കാണത്. ഏരൂർ ദേശത്തുള്ള ശാരിക്കോവിൽ ഭഗവതി ശ്രീ പൂർണ്ണത്രയീശനെ ദർശിക്കുവാൻ എഴുന്നള്ളിയെത്തുന്നതായ അന്ന് നിറപറയും നിലവിളക്കും മറ്റൊരുക്കങ്ങളുമായി ശ്രീ പൂർണ്ണത്രയീശൻ അതിഥിയെ സ്വാഗതം ചെയ്യുന്നു. രാത്രിയുള്ള ശീവേലി എഴുന്നള്ളത്തിന് ഭഗവാനും ഭഗവതിയും ഒരുമിച്ച് എഴുന്നള്ളത്ത് നടത്തുന്ന ഈ പുണ്യസംഗമത്തെ ലക്ഷ്മി നാരായണ വിളക്ക് എന്ന് പറഞ്ഞു വരുന്നു. ഇത് കണ്ടു തൊഴുന്നത് ദമ്പതികൾക്ക് ശ്രേയസ്കരമാണ്. ഉത്രം നാളിൽ അപ്പം വഴിപാടിന് പ്രത്യേകതയുണ്ട്. സൽസന്താന ലാഭത്തിനും അഷ്ടൈശ്വര്യലബ്ധിക്കും ഈ അപ്പം നൈവേദ്യം നടത്തിവരുന്നു. ഇതുകൂടാതെ മീനമാസം ഇരുപത്തി ഒൻപതിന് ധ്വജപ്രതിഷ്ഠാ ദിനമായും മേടമാസം വൈശാഖോത്സവമായും ഇടവമാസം നാലിന് അനന്തപ്രതിഷ്ഠാ ദിനമായും കർക്കിടകം രാമായണ പാരായണ മാസമായും ഈ ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നു. ക്ഷേത്രത്തിൽ സന്താനഗോപാല അർച്ചന നടത്തുന്നത് സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടാണ്. മാതാപിതാക്കൾ കുട്ടികളുമായി ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ബാലാരിഷ്ടതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് അനുഗ്രഹമാണെന്നും കുട്ടികൾക്ക് ആപത്തുകൾ ഉണ്ടാകാതിരിക്കുവാനും നല്ലതാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ശ്രീ പൂർണ്ണത്രയീശന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.